ഇന്നത്തെ നമ്മളെ വീഡിയോ, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുള്ള, അപ്പോൾ ഇതിലാരെങ്കിലും നമ്മളെ മൊബൈലിൽ എടുത്തുനിന്ന് കാൾ ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയപ്പോലില്ല. ഇനി സുഹൃത്തുക്കളല്ലെങ്കിലും മറ്റാരെങ്കിലും നമ്മളെ മൊബൈലെടുത്ത് കാൾ ഫോർവേഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയപ്പോലുമില്ല. അപ്പോൾ ആരെങ്കിലും നമ്മളെ മൊബൈലിൽ കാൾ ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഡയൽ പാഡ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇനി ഇവിടെ റൈറ്റ് സൈഡിൽ മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി hash hash zero zero two hash എന്നിവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കാൾ ചെയ്യുക. ഇപ്പോൾ എനിക്കിവിടെ ചെറിയൊരു പോപ്പപ്പ് വന്നിട്ടുണ്ട്. ഈ പോപ്പപ്പിൽ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് call forwarding all errors successful എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഇവിടെ ഓക്കെ എന്ന് കൊടുക്കുക. അപ്പോൾ എൻ്റെ മൊബൈലിൽ കാളൊന്നും ഫോർവേഡ് ആവണമെന്നില്ല എന്നാണ് ഇതിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ഇതുപോലെ കോഡ് അടിച്ച് നോക്കുക, എന്നിട്ട് കാൾ ഫോർവേഡ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Four K S media.